Abhilash Mohan A K G സെന്ററിൽ നിന്ന് നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. അഭിലാഷ്, ഒരിക്കൽ കൂടി എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക്, ഇപ്പോഴത്തെ എ കെ ജി സെന്ററിലേക്ക് VS Achuthanandan എത്തുകയാണ്. ആകാശത്തോളം ഉയർന്ന മുദ്രാവാക്യങ്ങൾ കേൾക്കാം അഭിലാഷ്. എത്രത്തോളം ഹൃദയത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് വിട നൽകുന്നത് അദ്ദേഹത്തിന്റെ സഖാക്കൾ?
ആ മധു, അതിവൈകാരികമായിരുന്നു എ കെ ജി സെന്ററിൽ അവസാനമായി അവസാനമായി V S Achuthanandan A K G സെന്ററിലേക്ക് വരുന്ന ആ രംഗം. ഈ എ കെ ജി സെന്ററിന്റെ പരിസരമാകെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. VS Achuthanandan ന്റെ മരണം അറിഞ്ഞതിനെ തുടർന്ന് ധാരാളം ആളുകൾ, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രവർത്തകർ, വി എസിനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ, സാധാരണ തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികളൊക്കെ പണി മതിയാക്കി ഇവിടേക്ക് വരികയാണ്. അല്പസമയം മുൻപ് VS Achuthanandan ന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഈ ഈ പുരുഷാരത്തിനകത്തേക്ക് കടന്നപ്പോൾ തന്നെ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വലിയ മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. VS Achuthanandan മരിക്കുന്നില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്ന പ്രഖ്യാപനം മുഴങ്ങിയ ആ മുദ്രാവാക്യങ്ങൾ ഇപ്പോഴും അവസാനിച്ചില്ല. ആയിരക്കണക്കിന് ആളുകളാണ് VS Achuthanandan എ അവസാനമായി ഒരു നോക്ക് കാണാനായി ഈ പഴയ എ കെ ജി സെന്ററിലേക്ക്, അതായത് ഇപ്പോഴത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നേതാക്കളുണ്ട്, പ്രവർത്തകരുണ്ട്, സാധാരണ ജനങ്ങളുണ്ട്. ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവാണ് VS Achuthanandan, ഞങ്ങളുടെ നെഞ്ചിലെ കനലായി VS Achuthanandan എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുകയാണ് പാർട്ടിയുടെ പ്രവർത്തകർ. ഇവിടെ ചെങ്കൊടി പകുതി താഴ്ന്നിരിക്കുന്നു, ചെങ്കൊടിക്ക് മുകളിൽ ഒരു കരിങ്കൊടി ഉയർന്നിരിക്കുന്നു. ഈ നഗരം നിറയെ ജനങ്ങളാണ്. ജനങ്ങൾ, സി പി ഐ എമ്മിന്റെ പ്രമുഖരായ നേതാക്കൾ അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഒരു വലിയ ജനസഞ്ചയം തന്നെ ഇവിടെ രൂപം കൊണ്ടിരിക്കുന്നു. VS Achuthanandan ന് അവസാനമായി ഒരു യാത്രാമൊഴി നൽകുകയാണ് ആയിരക്കണക്കിന് സി പി ഐ എം പ്രവർത്തകരും ബഹുജനങ്ങളും. നമ്മുടെ എഡിറ്റർ രാജീവ് ദേവരാജ് കൂടി എന്നോടൊപ്പമുണ്ട്. രാജീവ്, അതിവൈകാരികമായ യാത്രാമൊഴി നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ധാരാളം നേതാക്കൾ, പ്രവർത്തകർ, തൊഴിലാളികൾ, സി പി ഐ എമ്മിന്റെ നേതാക്കളെ ആകെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. വി എസ് എന്തായിരുന്നുവെന്ന് കേരളത്തോട് വിളിച്ചു പറയുന്നുണ്ടോ ഈ രംഗങ്ങൾ?
അഭിലാഷ്, ഈ ശരിക്കും കണ്ണേ കരളെ വി എസ് എന്നുള്ള മുദ്രാവാക്യം എല്ലാവരിൽ നിന്നും ഉയർന്നു കേൾക്കുകയാണ് ഇവിടെ ഈ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന് മുന്നിൽ. ഇപ്പോൾ അതൊരു കാര്യം, ഈ പല നേതാക്കളുടെയും കാര്യത്തിൽ, എത്ര നേതാക്കളുടെ കാര്യത്തിൽ ഇത്തരത്തിലൊരു മുദ്രാവാക്യം, ഇത് വി എസിന് വേണ്ടി ഉണ്ടാക്കിയ മുദ്രാവാക്യം പോലെയാണ് നമ്മൾ എത്രയോ നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ VS Achuthanandan നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ നയിക്കാൻ വേണ്ടി വരുന്നു. അവിടെ സ്ഥാനാർത്ഥിയായി മലമ്പുഴയിൽ മത്സരിക്കുന്നു. ആ തവണയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. അന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ, തെരഞ്ഞെടുപ്പ് വേദികളിൽ ഒക്കെ VS Achuthanandan നിറഞ്ഞു നിന്നു. അന്ന് വളരെ മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യം തന്നെയാണ് ഇത്. ആ മുദ്രാവാക്യം ഇന്നിപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ ഈ വിട ചൊല്ലുന്ന നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തകർ, പാർട്ടി അണികൾ, മറ്റ് പൊതുജനങ്ങൾ ഏറ്റുവിളിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ അന്ന് VS Achuthanandan കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുമ്പോൾ അങ്ങനെ സംഘടിച്ചു വന്നവരിൽ ആരെങ്കിലും ഇപ്പോൾ ഒരുപക്ഷെ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല. പക്ഷേ അന്ന് VS Achuthanandan കർഷക തൊഴിലാളികളിൽ മറ്റു തൊഴിലാളികളിൽ ഉണ്ടാക്കിയെടുത്ത സമരവീര്യം, അതിൻ്റെ ചരിത്രം അത് കണ്ടും കേട്ടും വായിച്ചും അറിഞ്ഞ ഒരു തലമുറയാണ് ഇന്നിപ്പോൾ ഉള്ളത്. അവർ ഈ ഇത്തരത്തിൽ ആളുകളെ സംഘടിപ്പിക്കുന്നതിൽ, അസംഘടിതരായ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ VS Achuthanandan വഹിച്ച പങ്ക്, ഇപ്പോൾ ഈ കുട്ടനാട്ടെ നെൽ പാടങ്ങളിൽ ഈ കള്ള അളവ് കൊണ്ടും കൂലി കുറച്ചു കൊടുത്തും ഒക്കെ ഈ തൊഴിലാളികളെ ചൂഷണം ചെയ്തിരുന്ന കാലത്ത് അവരെ മുദ്രാവാക്യം വിളിപ്പിക്കാനും കൂലി ചോദിക്കാനും ഈ കള്ള അളവ് നടത്തുന്നവർക്കെതിരെ ചോദ്യം ചെയ്യാനും ഒക്കെ VS അച്യുതാനന്ദനാണ് പഠിപ്പിച്ചത്. അങ്ങനെ VS Achuthanandan കെട്ടിപ്പടുത്ത ഒരു പ്രസ്ഥാനം, VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന തൊഴിലാളി സംഘടന, ഈ തരത്തിൽ VS Achuthanandan കേരളത്തെ അത് അതൊരു തുടക്കം മാത്രമായിരുന്നു. അതിനുശേഷം എത്രയോ സമര പരമ്പരകൾ, ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമരം, പ്രതിഷേധം, ചോദ്യം ചെയ്യൽ എന്നുള്ളതിന് മുന്നിൽ നിന്ന നേതാവായിരുന്നു VS Achuthanandan.
തീർച്ചയായും. ഒപ്പം ഈ സി പി ഐ എമ്മിനെ കുറിച്ച് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സ്ഥാപക നേതാക്കൾ എല്ലാവരും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നു. ആ മുപ്പത്തിരണ്ട് പേരിലെ മുപ്പത്തിരണ്ടാമനായിരുന്നു VS Achuthanandan. ഇപ്പൊ കേരളത്തിലെ നേതാക്കൾ എടുത്താൽ E M S, A K G, അതുപോലെ തന്നെ E K Nayanar, A V Kunhambu, E K Imbichi Bava, C H Kanaran, ആ പരമ്പരയിലെ അവസാനത്തെ ആളായിരുന്നു V S Achuthanandan. V S Achuthanandan ഈ അന്തരിക്കുന്നതോടുകൂടി സി പി ഐ എമ്മിന്റെ സ്ഥാപക നേതാക്കൾ, മുപ്പത്തിരണ്ട് സ്ഥാപക നേതാക്കളിൽ എല്ലാവരും കാലയവനികയ്ക്കുള്ളിൽ മറയുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സ്ഥാപകരെല്ലാവരും. ഒരുപക്ഷെ AKG സെന്ററിൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന രംഗങ്ങൾ അതിന്റെ ആ വൈകാരികത പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അത്തരത്തിൽ അത്തരത്തിൽ സി പി എമ്മിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിൽ ഒരു വലിയ കാലഘട്ടത്തിന്റെ അവസാനമായി ഇത് മാറുകയാണ്. ഇപ്പോൾ സി പി എമ്മിന്റെ സ്ഥാപക നേതാവ് എന്നതിൽ ഉപരി ഏറ്റവും ഒരുപക്ഷെ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് അംഗം അല്ലെങ്കിൽ സി പി എം അംഗം ആണ് ഇന്ന് VS അച്യുതാനന്ദന്റെ വിയോഗത്തോടു കൂടി ഇല്ലാതെയാവുന്നത്.